അപ്പോൾ പലർക്കും പല ജോബുകൾ, നമ്മൾ ഈ ചാനലിൽ തന്നെ പല ജോബുകളും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പലർക്കും പല വീഡിയോകളും മിസ്സായിട്ടുണ്ടാവും. അപ്പോൾ ഇതിലേക്കെല്ലാം അപേക്ഷിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിന് വേണ്ട തസ്തികകളുണ്ട്. കാരണം പല സ്കാനിങ്ങും അതുപോലെ തന്നെ അപ്ലോഡിങ്ങും ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് മാത്രം ചെയ്യാൻ പറ്റുന്ന ജോബുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് തപാൽ മുഖേന നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത്, ഇപ്പോൾ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലൊക്കെ വരികയാണെങ്കിൽ പലതിനും, ഇപ്പോൾ നാഷണൽ ഡിഫൻസ് അക്കാദമിയിലേക്കൊക്കെ അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് അത് ഫില്ല് ചെയ്ത് പോസ്റ്റൽ വഴിക്ക് വേണം അ- അപേക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ അത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഏത് ക്വാളിഫിക്കേഷനാണോ നോക്കിയതിന് ശേഷം അതിൻ്റെ പി ഡി എഫും താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ ലിങ്കും ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയൊക്കെ അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഏതെല്ലാം പോസ്റ്റുകളാണ് ഈ ആഴ്ചയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇന്ന് അപേക്ഷിക്കാൻ പറ്റുന്ന ജോബ് ഒഴിവുകളും അതിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ അതിൻ്റെ അതിൻ്റെ ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ട അവസാന